Poovu എന്ന സീരിയലിലൂടെ മലയാളി മനസ്സുകളിലേക്ക് ചേക്കേറിയ നായിക നടിയാണ് Gomathi Priya. രേവതി എന്ന കഥാപാത്രത്തിൽ നിന്നും Gomathi Priya പിന്മാറിയപ്പോൾ ആരാധകർക്ക് ഏറെ സങ്കടമായിരുന്നു. നടിയെ തിരിച്ചെത്തിക്കുവാൻ നിരവധി പേരാണ് ആവശ്യപ്പെട്ടത്. അത് നടന്നില്ല എങ്കിലും ഇപ്പോഴിതാ ആരാധകരെ തേടി ഒരു സന്തോഷ വാർത്ത എത്തുകയാണ്. ഏഷ്യാനെറ്റിൽ പുതുതായി ആരംഭിക്കാൻ പോകുന്ന മഹാനദി എന്ന പരമ്പരയിലേക്ക് നായികയായി എത്തുന്നത് ഗോമതി പ്രിയയാണ്. നായകനായി സീരിയൽ നടൻ സച്ചിദേവ് പിള്ളയും എത്തും. പരമ്പരയുടെ പൂജ മണിക്കൂറുകൾക്ക് മുമ്പാണ് പൂർത്തിയായത്. പരമ്പരയുടെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കുവാനും പോവുകയാണ്. ചെമ്പനീർ പൂവിൽ നിന്നും Gomathi Priya പിന്മാറിയെന്ന വാർത്ത ഏറെ സങ്കടത്തോടെയും നിരാശയോടെയും കേട്ടറിഞ്ഞ ആരാധകർക്ക് മാസങ്ങൾക്കൊടുവിൽ അവർ കാത്തിരുന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. അതേസമയം ഇനി മഹാനദി എന്ന പരമ്പര സൂപ്പർഹിറ്റായാൽ അത് ചെമ്പനീർ പൂവിനെ ബാധിക്കുമോ, ചെമ്പനീർ പൂവിനെ കടത്തിവെട്ടുമോ എന്നൊക്കെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു റബേക്ക Gomathi Priya പോരാട്ടം കൂടിയായിരിക്കുമെന്നും ആരാധകർ തീർച്ചപ്പെടുത്തുന്നു.